നാരായണ നാരായണ നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം 87-ാം അധ്യായം ശ്രുതിഗീതയിലെ 26-ാമത്തെ ശ്ലോകം 13-ാമത്തെ ശ്ലോകമായിട്ട് പറയണു. ഓം സദിവ മനസ്ത്രിവൃത്വയി വിഭാത്യസദാ മനുജാത് സദഭിമൃശന്ത്യശേഷമിദമാത്മതയാത്മവിദ നഹി വികൃതിം ത്യജന്തി കനകസ്യ തദാത്മതയാ സ്വകൃതമനുപ്രവിഷ്ടമിദമാത്മതയാ വസിതം. മനഃ മനസ്സ്, അതിലിങ്ങനെ മനസ്സായി മനസ്സിലായി മനസ്സായിക്കൊണ്ട് ത്രിവൃത് മൂന്ന് ഗുണങ്ങളോട് കൂടിയിരിക്കുന്ന ഇതം ഈ ലോകം, അതായത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ മനസ്സുകൊണ്ടാണ് സങ്കല്പം ചെയ്തത്, അതാണ് ഈ പ്രപഞ്ചം ആയിട്ട് മാറിയത്. അപ്പോൾ മനസ്സാകുന്ന ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞതാണ്. മനഃ ത്രിവൃത് ഇതം അസത്ത്, ഇത് അസത്തായിട്ട്, അതായത് ഭഗവാന്റെയാണ് മനസ്സ്. ഭഗവാന്റെ മനസ്സ് ഇപ്രകാരത്തിൽ സങ്കല്പിച്ച് കൂട്ടിയത് ഒരു പ്രകൃതിയായിട്ട് മാറി, ബ്രഹ്മാണ്ടമായിട്ട് മാറി. അതെങ്ങനെയാ അസത്താവുക? ഭഗവാനിൽ നിന്ന് വന്നൊരു സൃഷ്ടി അല്ലെങ്കിൽ എന്താ വെച്ചാൽ അതെങ്ങനെയാ അസത്താവുക? അപ്പം അത് അസത്തല്ല. ത്വയി ആമനുജാത്, അങ്ങിൽ നിന്ന് ഈ മനുഷ്യനും ബാക്കിയുള്ള എല്ലാവരും, ബാക്കിയുള്ള എല്ലാതും, അതായത് മനുഷ്യനായാലും മൃഗങ്ങളായാലും ജലജീവികളായാലും പക്ഷികളൊക്കെ ആയാലും തിര്യക്ജാതികൾ, സസ്യജാലങ്ങളായാലും ഇനി മറ്റു പഞ്ചഭൂതങ്ങളിൽ നദിയായാലും പർവ്വതമായാലും എന്നുള്ള മട്ട് സൂര്യേന്ദ്രന്മാരായാലും ഒക്കെ, ഇതെങ്ങനെയാ അസത്താവുക? അത് അസത്താവില്ല. ഇതെല്ലാം സത്ത് ഇവ, സത്ത് എന്ന പോലെ വിഭാതി ശോഭിക്കുന്നു. നമുക്കറിയാം, ഇപ്പൊ കല്ലിന് ജീവനില്ല. എല്ലാവരും നേരെ ബിംബത്തിലേക്കാണ് പോവുക. ബിംബത്തിലേക്ക് പോണ്ട. നിർമ്മാണ വസ്തുക്കള് കടലിൽ പാലം കെട്ടായാലും ഇനി അത് പൊടിച്ച് മണലാക്കിയിട്ട് തേക്കണ സമയത്ത് എടുക്കായാലും വീട് കെട്ടായാലും കല്ലിന് കല്ലിൻ്റേതായിട്ടുള്ള ആ പ്രഭാവമുണ്ട്. അത് ഭാസിച്ചിട്ടില്ല എങ്കിൽ, അതിൻ്റെ ആ പ്രഭാവം ഭാസിച്ചിട്ടില്ല എങ്കിൽ, പ്രകാശിപ്പിച്ചിട്ടില്ല എങ്കിൽ, അതിൽ ഭഗവത്വം ഇല്ല എങ്കിൽ എങ്ങനെ നിലനിൽക്കും? അടിത്തറ കരിങ്കല്ലായാൽ നമുക്കൊരു ഉറപ്പായി. അത് വേണ്ട വിധത്തിൽ പടുത്ത് നന്നായിട്ട് പ്രതലം നല്ല ബലത്തോടു കൂടിയ അതുവരെ താഴ്ത്തിയിട്ട് അവിടുന്ന് ഈ കരിങ്കല്ലിൽ കെട്ടിപ്പൊക്കുകയാണെങ്കിൽ അത് വേണ്ടത്ര സുരക്ഷിത ഭാവത്തിൽ വൃത്തിയായിട്ടാണ് യോജിപ്പിക്കലൊക്കെ കൃത്യമാണ് എങ്കിൽ നല്ല ബലമാണ് അതിന്. അതാ കരിങ്കല്ലിൻ്റേതായിട്ടുള്ള പ്രഭാവമാണ്. അതിനെ ഒരാളും കാണുന്ന പോലും ഇല്ല, പക്ഷെ അവിടെ ഉണ്ട്. അത് ബിംബമാകുമ്പോഴോ ശ്രീലാകത്തിരിക്കുമ്പോൾ വലിയ ക്ഷേത്രത്തിൽ എന്തൊരു തേജസ്സാ അതിന്, എല്ലാവരും കാണുന്നു, അത് കാണാൻ വേണ്ടിയിട്ട് ഓടി പോണു. രണ്ടും കല്ല് തന്നെയാ, പക്ഷെ കല്ലിൻ്റെ ഭാവഹാവാദികൾക്ക് വ്യത്യാസം വന്നു. അപ്പോൾ സത്ത് അസത്ത് ഇല്ല, ഭഗവാനിൽ നിന്ന് അസത്ത് പുറത്തേക്ക് വരില്ല, മുഴുവൻ സത്തേ ഉള്ളൂ. അശേഷം അതെങ്ങനെയാ പറയണത്? വിഭാതി സത്ത് ഇവ വിഭാതി സർവം ആത്മവിദ. ഈ ആത്മജ്ഞാനികള്, ആത്മാവിനെ നല്ലോണം അറിയുന്നവര് അല്ലെങ്കിൽ ആത്മബോധമുള്ളവര്, ഭഗവാനെ അറിഞ്ഞവര്, അവരെങ്ങനെയാ പറയാറും? ആത്മതയ അശേഷം ആത്മതയ, ഇത് മുഴുവൻ ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാന്റേതാണ്, ഭഗവാൻ കാരണക്കാരനായിട്ടാണ്. സത്ത് അഭിമൃശന്തി അശേഷം ഇതം ആത്മതയ സത്ത് അഭിമൃശന്തി. മുഴുവനും ഈ ആത്മജ്ഞാനികളായിട്ടുള്ള ഈ പണ്ഡിതന്മാര് ആത്മവിധ അശേഷം മുഴുവനും ഇതം ഇതിനെ, ഈ ബ്രഹ്മാണ്ടത്തെ, ബ്രഹ്മാണ്ടത്തിലുള്ള ഓരോന്നിനെയും ആത്മതയ, ഇത് ഭഗവാൻ കാരണമായിക്കൊണ്ടാണ് സത്ത് എന്ന് അഭിമൃശന്തി വിചാരിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. കനകസ്യ, അത് ഉദാഹരണം പറയാണ്, കനകസ്യ വികൃതിം, ഈ സ്വർണത്തിന്റെ പല പണ്ടങ്ങളായിട്ടോ മോതിരങ്ങളായിട്ടോ വളകളായിട്ടോ ഒക്കെ വരുന്നതായിട്ടുള്ള ആ ഭാവത്തെ തത് ആത്മതയാ, ആ രൂപം അല്ലെങ്കിൽ അതിൻ്റെ കാരണം അതൊക്കെ ഉണ്ടാകുന്നത് എന്താ? അത് ഈ സ്വർണം കൊണ്ടുണ്ടാക്കുന്നതാ. പക്ഷെ ആ രൂപത്തിനെ ഒഴിവാക്കണമെന്നൊന്നും പറയില്ല. എന്നാ ത്യജന്തി, അത് ഉപേക്ഷിക്കുന്നില്ല. സ്വകൃതം, അതിനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഇതം, ഈ പണ്ടങ്ങൾ മുഴുവനെ ആ സ്വർണത്താൽ നിർമ്മിക്കപ്പെട്ടതാ. അതേപോലെ തന്നെ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതായിട്ടുള്ള ഈ പ്രപഞ്ചത്തില് സ്വകൃതം ഇതം അനുപ്രവിഷ്ടം ആത്മതയാ അവസിതം, ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലും ഭഗവാനാൽ ഭഗവാന്റെ തേജസ്സിനെ പ്രവേശിപ്പിച്ച് ഭഗവാൻ മാറി നിൽക്കുകയാണ് സാക്ഷിയായിട്ട്. പക്ഷേ തേജസ് വേണ്ടത്ര ഇതില് ഭഗവാൻ പ്രവേശിപ്പിച്ചു. ആത്മതയാ, അത് ചൈതന്യവത്താക്കി തീർത്തു, പരമാത്മഭാവത്തിലെത്തിച്ചു. അവസിതം, അങ്ങനെ നിശ്ചയിക്കപ്പെട്ടു. അപ്പൊ ഇതെങ്ങനെയാ സത്തല്ലാണ്ടാവുക? ഇതെങ്ങനെയാ അസത്താവുക? നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സത്തല്ല എന്ന് തോന്നുന്നതിനെ നമ്മൾ അസത്ത് എന്ന് വിളിക്കുന്നു.
സർവം ബ്രഹ്മമയം ശശ്വ സത് അസത് ഇത് ചിന്തയാ വർത്തമാനോ യഥാ ഭക്തഃ. അങ്ങനൊരു ഭാവമുണ്ട്. സത്തും അസത്തും ഒക്കെ ഭഗവാനാണ്, എല്ലാം ബ്രഹ്മം തന്നെയാണ്. ഇങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്നതായിട്ടുള്ള ഭക്തന്മാർക്ക് ഈ അതായത് ഇപ്പൊ ഹിരണ്യകശിപുവിനെയും വേറെ കാണാൻ പറ്റില്ല, പ്രഹ്ലാദനെയും വേറെ കാണാൻ പറ്റില്ല. പ്രഹ്ലാദനെ അനുഗ്രഹിച്ചതായിട്ടുള്ള ഭഗവാനെയും ഹിരണ്യകശിപുവിനെ അനുഗ്രഹിച്ചതായിട്ടുള്ള ബ്രഹ്മാവിനെയും വേറെ കാണാൻ പറ്റില്ല. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ എന്നോ ദേവീദേവന്മാരെ എന്നോ വ്യത്യാസമുണ്ടാവില്ല. ബ്രാഹ്മണനെന്നോ ചണ്ഡാളനെന്നോ വ്യത്യാസം ഉണ്ടാവില്ല. സത്തും അസത്തും എന്താണ്? ഭഗവാൻ തന്നെയാണ്. യത് സത്തയാ സദാഭാതി ജഗത് ഏതത് അസത് സ്വതഃ സദാ ഭാസം അസത്യസ്മിൻ ഭഗവന്തം ഭജാമ തം. ഇവിടെ വ്യാഖ്യാതാവ് ശ്രീധരാചാര്യർ പറഞ്ഞതിനെ കോട്ട് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട്. ആരുടെ ഏറ്റവും പരമാർത്ഥമായിട്ടുള്ള ഈ സാത്വിക ഭാവത്തോട്, അതേപോലെ തന്നെ സത്തയോട്, സത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്വത്വമാണ് ഈശ്വരഭാവം, അതാണ് അതിന്റെ സ്വത്വം. ആ ഈശ്വരഭാവത്തോട് ചേരുന്നു. ആ സമയത്ത് അസത്തായിട്ടുള്ള ജഗത്ത് ശോഭിക്കുന്നു. ഇപ്പൊ നമ്മുടെ ജഡമായിട്ടുള്ള ഈ ശരീരത്തിൽ നമ്മുടെ ജീവൻ ഉണ്ടായതുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഇത് ഭാസിക്കുന്നത്. ഒരു പ്രകാശമുണ്ട് നമുക്ക്. എത്ര ചീത്ത ആളുകളായാലും എത്ര നല്ല ആളുകളായാലും ഒരു പ്രകാശമുണ്ട്. ആ ചൈതന്യം ഇല്ലാച്ചാൽ അത് കഴിഞ്ഞു. ആ ജീവൻ പോയിട്ടില്ല കേട്ടോ. ആ കിടപ്പ് വല്ലാത്തൊരു കിടപ്പാണ്. ധനികനായിട്ടുള്ള ഒരാളുടെ വീട്ടില് അത്യധികം ആഡംബരത്തോടു കൂടിയിട്ട് അതിസുഖത്തോടു കൂടിയിട്ട് മരിക്കാറായിട്ട് കിടക്കുമ്പോൾ മരിക്കണമില്ല. അങ്ങനെ കുറച്ചു കാലമായി ഇങ്ങനെ കിടക്കണു വലിച്ച്. അയാളെ പറ്റി പറയുന്നതും ഇതേ വാക്കാ. ഇനി അനാഥനായിട്ട് ഒന്നുമില്ലാതെ കണ്ട് അരിഷ്ടിച്ച് ഒരു സൗന്ദര്യവും ഇല്ലാത്തതായിട്ടുള്ള വൃദ്ധനായിട്ടുള്ള വൃദ്ധയായിട്ടുള്ള ഒരാള് കാനയിലോ അതല്ലെങ്കിൽ റോട്ടിലോ കിടക്കുകയാണെങ്കിലും അത് ആ ജീവനെ പറ്റിയും ഇതന്നെയാ പറയാ. വ്യത്യാസമൊന്നുമില്ല അവിടെ. ഒന്ന് ആഡംബരത്തിൽ കാണുന്നു, മറ്റത് അസന്തുഷ്ടിയിൽ കാണുന്നു. സത്തും അസത്തും വേറെ വേറെ ഇല്ല. അവിടെ ജീവൻ ആ ശരീരത്തിൽ നിന്ന് വേർപെടുന്നില്ലല്ലോ എന്ന ആ വിഷമം തന്നെയാണ് ഈ കാണുന്നവരും അനുഭവിക്കുന്നവരും ചിന്തിക്കാറുള്ളൂ.
കണ്ണും ചെവിയും തുറന്നിരുന്നാലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. അവര് ആഡംബരത്തോടു കൂടി ചെയ്യുന്നതൊക്കെ കേമം. ഇവിടെ നോക്കാൻ ആരുമില്ല, അനാഥമായിട്ട് കിടക്കുന്നു. രണ്ടുപേരുടെ ഉദ്ദേശം എന്തേ ഉള്ളൂ? രണ്ടുപേർക്കും ആ ശരീരത്തിൽ നിന്നും ജീവനെ വേർപെട്ട് കിട്ടണം. ഇനി മൃഗങ്ങളായാലും ശരി, സിംഹത്തിൻ്റെയോ പുലിയുടെയോ അക്രമത്തിൻ്റെ ഫലമായിട്ട് ഒരു മാനോ മുയലോ ജീവൻ പോകാതെ കണ്ട് കഷ്ടപ്പെടുകയാണെങ്കിൽ, അതായത് മർമ്മങ്ങളിൽ കടിച്ചു എന്ന് വെച്ചാൽ വേഗം ജീവൻ പോകും. പക്ഷെ മർമ്മങ്ങളിൽ കടിക്കാതെ കണ്ട് വയറിൻ്റെ ഭാഗത്ത് അവിടുത്തെയും ഇവിടുത്തെയൊക്കെ ഇറച്ചിയൊക്കെ എടുത്ത് കാലിൻ്റെ മുകളിൽ ഇറച്ചിയൊക്കെ എടുത്ത് മരിക്കില്ല. അതിങ്ങനെ അവർ സ്വാദോട് കൂടിയിട്ട് തിന്നും, പക്ഷേ ഈ ജീവൻ പോവില്ല. കഴുത്തിലാ പിടിച്ചാൽ വേഗം ജീവൻ പോവും. വൃഷണം തൊട്ടുള്ള സ്ഥലത്താണ് പിടിച്ചതെങ്കിൽ വേഗം ജീവൻ പോവും. അതേപോലെ മർമ്മങ്ങളിൽ ഈ ആന്തരാവയവങ്ങൾ വേഗം ജീവൻ പോകുന്നതായിട്ടുള്ള അവിടെ എവിടെയെങ്കിലാണ് അതാണ് ആദ്യം തിന്നത് എങ്കിൽ വേഗം ജീവൻ പോവും. അതല്ലാത്ത ഭാഗങ്ങളാണ് തിന്നുകൊണ്ടിരിക്കണമെങ്കിൽ ജീവൻ പോവില്ല. എന്ന കൂട്ടത്തിൽ തന്നെയാണ് ഈ ആഡംബരത്തിൽ അതിസുഖം അനുഭവിപ്പിച്ചുകൊണ്ട് കിടക്കുന്നതായിട്ടുള്ള ഈ ജീവനും വേദന അറിയാതെ കണ്ട് വല്ല ഗുളിക കാര്യങ്ങളൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ജീവൻ പോകാൻ വേണ്ടി കാത്തു കിടക്കുക. മറ്റാൾക്ക് എല്ലാം സഹിച്ചു കൊണ്ട് കിടക്കണം. ഇത്രേ വ്യത്യാസമുള്ളൂ. ഏതാ സത്ത് ഏതാ അസത്ത് അറിയില്ല. ഭഗവാന്റെ ഈ യഥാർത്ഥത്തിലുള്ള പരമാർത്ഥം, ആ പരമാർത്ഥം അതിൽ അസത്തായിട്ട് യാതൊന്നുമില്ല. കാരണം ഭഗവാന്റെ പ്രകാശം അതിൽ കൊടുത്തത് കൊണ്ട് അത് തേജസ്സോട് കൂടിയിട്ട് ഇരിക്കുന്നു. എന്നിട്ടോ എല്ലാം ആത്മസ്വരൂപേണ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ ഈ ഒരു ഭാവത്തെ എല്ലാവരും ഭജിക്കുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ ജീവനെ വേഗം അങ്ങോട്ട് വേർപ്പെടുത്തി തരണേ. ഈ കിടക്കണയാളും കാണുന്നയാളും ഒരേപോലെ. കാരണം ജീർണിച്ചു, ഇനി അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ ഈ ലോകം ഈശ്വര സ്വരൂപം എന്ന ഉറപ്പോട് കൂടിയിട്ട് സകല ചരാചരങ്ങളെയും ഇഷ്ടത്തോടു കൂടിയിട്ട് പ്രേമത്തോടു കൂടിയിട്ട് പ്രേമഭക്തിയോട് കൂടിയിട്ട് ഇത് പരിശുദ്ധം തന്നെയാണ് എന്ന് അറിയണം ശ്രീധരാചാര്യർ ഉറപ്പിച്ച് പറയുക. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ മറ്റിച്ച് പറയാറുണ്ട്, മഹാകേമനായിട്ടുള്ള ഒരാൾ ലോകത്തിന് വേണ്ടിയിട്ട് അനവധി അനവധി ഉപകാരങ്ങളെ ചെയ്ത് അത്യധികം പ്രശസ്തി സത് യശസ് സ്വീകരിച്ചതായിട്ടുള്ള ഒരാൾ.
ഇതേപോലെ കിടക്കുമ്പോൾ അയാളുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഭഗവാനോട് പറയാ, ഈ ജീവൻ പോണമെന്നല്ല, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചു കൊടുക്കണം കേട്ടോ. അധികാരസ്ഥാനത്തിരിക്കുന്നതായിട്ടുള്ള ഒരാളുടെ ആശ്രിതൻ ഈ അധികാരസ്ഥാനം വിട്ടു കഴിഞ്ഞാൽ പിന്നെ സമ്പാദ്യമില്ല. അപ്പോൾ ആ അധികാരസ്ഥാനം എത്ര കാലം നിലനിൽക്കണം അത്രയും കാലം അതിന് എന്തൊക്കെ ത്യാഗം സഹിച്ചാലും വേണ്ടില്ല, അതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ഇയാളിലൂടെയാണ് ധനസമ്പാദനം വരിക. അപ്പോൾ ആ ധനസമ്പാദനം ഇയാളുടെ ജീവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇല്ല. ഈ കുടുംബങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്. കുടുംബങ്ങളിലെ തലമൂത്ത കാരണവർ മരിച്ചു പോയാൽ പിന്നെ മറ്റ് പല ധനസമ്പാദന മാർഗങ്ങളുണ്ട്. അത് കാരണവർക്ക് മാത്രമേ കിട്ടൂ. അപ്പോൾ കാരണവരുടെ ജീവന് വലിയ വിലയാണ്. അങ്ങനെ നോക്കണവരുണ്ട്. ഇതൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതാ സത്ത് ഏതാ അസത്ത്? കാരണവരുടെ കയ്യിൽ സീറോ ആണ്, ബാങ്ക് ബാലൻസും ഇല്ല, ഭൂമിയില്ല, സ്വർണ്ണവും ഇല്ല, സ്വത്തൊന്നും ഇല്ലാക്കാ. പിന്നെ ആ കാരണവർ വേഗം മരിച്ചു കിട്ടുതന്നെയാണ് വേണ്ടത്, ആ കട്ടിലും കൂടി ഒഴിവാക്കാൻ. അപ്പോൾ തമ്മിൽ വ്യത്യാസം നല്ലോണ്ടേ. നമ്മുടെ ഭാവത്തിനാണ് ഈ അസത്ത്, അല്ലാണ്ട് ഭഗവാനിൽ നിന്ന് വന്നതല്ല. അതാണ് ശ്രീധരാചാര്യർ ഉറപ്പിച്ചു പറഞ്ഞത്. അപ്പോൾ സ്വർണം കൊണ്ട് ഒരു മാർച്ചട്ട ഉണ്ടാക്കിയിട്ട് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ അത് ഇരുമ്പിൻ്റെ ഒരു ശരമാണ് വന്ന് കൊള്ളുന്നതെങ്കിൽ ആ സ്വർണത്തിൻ്റെ കവചം ബലമില്ലാത്തതാണ്, വേഗം തുളയും. നേരെ മറിച്ച് അത് ഇരുമ്പിൽ കട്ടി കൂട്ടിയുള്ള ഖനം കൂടിയിട്ടല്ല, ഇരുമ്പ് പെട്ടെന്ന് തുളയാത്തതായിട്ടുള്ള കഠിനമായിട്ടുള്ള ചില ഇരുമ്പുകളുണ്ട്, കനം ഉണ്ടാവൂല. ആ രീതിയിലുള്ള ഇരുമ്പിനെയാണ്, അങ്ങനത്തെ ലോഹത്തെയാണ് ഉപയോഗിച്ചതെങ്കിൽ അതിന് കനമില്ല. പക്ഷേ ഈ ഒരു സ്വഭാവം ആ ലോഹത്തിനുണ്ടായത് കൊണ്ട് ഈ ശരം വന്നാൽ ശരം പൊട്ടുക എന്നല്ലാണ്ട് കവചം പൊട്ടില്ല, ബുള്ളറ്റ് പ്രൂഫ്. അപ്പോൾ ഇരുമ്പിനാണോ വില കൂടുക അതോ സ്വർണത്തിനാണോ വില കൂടുക? ഈ മൂല്യാധിഷ്ഠിതമാവണം ചിന്ത. അതാണ്. വിഷം കഴിച്ച ഒരു അബദ്ധത്തിൽ വിഷം ആ ശരീരത്തിൽ കയറി എന്ന് കൂട്ടുക, അതിനെ ഇല്ലാണ്ടാക്കാൻ, നിർവീര്യമാക്കാൻ വിഷത്തെ തന്നെ മരുന്നാക്കിയിട്ട് മാറ്റിയിട്ടാണ് വൈദ്യന്മാർ കൊടുക്കുക. ഡോക്ടർമാരായാലും ശരി, വൈദ്യന്മാരായാലും ശരി, അത് ഒന്ന് ഇംഗ്ലീഷ് ഒന്ന് മലയാളം, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാവത്തിൽ വേണം ഈശ്വരനെ നാം കാണാനായിട്ട്.
അത് കാണാൻ കഴിയുന്നതാണ് ഭാഗവത തത്വം നമ്മുടെ ഉള്ളിലേക്ക് കയറി. അപ്പൊ ഈ ശ്ലോകം കൊണ്ട് അതാണ് പറയണത്. സദിവ മനസ്ത്രിവൃത്വയി വിഭാത്യസദാ മനുജാത് സദഭിമൃശന്ത്യശേഷമിദമാത്മതയാത്മവിദ നഹി വികൃതിം ത്യജന്തി കനകസ്യ തദാത്മതയാ സ്വകൃതമനുപ്രവിഷ്ടമിദമാത്മതയാ വസിതം. അതിൻ്റെ പദച്ഛേദം സത്ത് ഇവ, സത്ത് എന്ന പോലെ മനഃ മനസ്സ്, ത്രിവൃത് മൂന്ന് ഭാഗങ്ങള് അല്ലെങ്കിൽ മൂന്ന് ഗുണങ്ങള്. ഇവിടെ പ്രകൃതി ഗുണത്തെയാണ് ഉദ്ദേശിച്ചത്. ത്രിവൃത് ത്വയി ഭഗവാനിൽ നിന്ന് വിഭാതി, ഇത് ഭഗവാനിൽ നിന്നാണ് പുറത്തേക്ക് വന്നത്, അത് ഇതിൽ ചേർന്നപ്പോൾ ഇത് പ്രകാശിക്കുന്നു, ശോഭിക്കുന്നു. അസത്ത് അസത്തായിട്ടുള്ള ആ മനുജാത് മനുഷ്യരുൾപ്പെടെയുള്ള ഈ ലോകം സത്ത് സത്യമായിട്ട് തന്നെ അഭിമൃശന്തി എല്ലാവരും വിചാരിക്കുന്നു. എല്ലാവരും ഇതില് സസ്യജാലങ്ങളായാലും തിര്യഗ്ജാതികളായാലും മനുഷ്യരായാലും ദേവന്മാരായാലും ഇത് സത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ്. താൽക്കാലികമായ സത്യമാണ് എന്നേ ഉള്ളൂ, അർത്ഥസത്യമാണ് എന്നേ ഉള്ളൂ. അശേഷം ഇതം ആത്മതയാ മുഴുവൻ, അശേഷം മുഴുവൻ, ഇതം ഇത് ആത്മതയാ ആത്മാവിൽ നിന്നും വ്യത്യസ്തമില്ല, വ്യത്യാസമില്ല. ആത്മവിദഹ ഇത് പരമാത്മാവിനെ കുറിച്ച് അറിയുന്ന ഒരു ജ്ഞാനിക്ക് ആത്മവിദഹ അങ്ങനെ അറിയണം. വിധ വിധ എന്നുള്ള അറിവെന്നാണ്. അപ്പോൾ ആത്മവിദഹ പരമാത്മാവിനെ അറിയുന്ന ഒരാൾക്ക് ഈ വ്യത്യാസം നഹി ഇല്ല, ഇല്ലേ ഇല്ല. വികൃതിയും ഇത് വികൃതികളാണ്. എന്തിൻ്റെ? നമ്മൾ പറഞ്ഞ സ്വർണത്തിന്റെ അല്ലേ. അപ്പോൾ വീണ്ടും അതിനെ കൊണ്ട് ഉണ്ടാക്കി, അതാണ് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ മനസ്സിനാൽ കൽപ്പിതമായതാണ്. അതുകൊണ്ട് അത് വികൃതിയാണ്. അങ്ങനെ ഉണ്ടാക്കി ഈ മാറ്റങ്ങൾ ത്യജന്തി അതിനെ ഉപേക്ഷിക്കണം. അടുത്ത വാക്കാണ് ത്യജന്തി, ഉപേക്ഷിക്കണം. കനകസ്യ സ്വർണത്തിന്റെ, കനകം എന്ന് പറഞ്ഞാൽ സ്വർണം, ഇത് തത് ആത്മതയാ അതിൽ നിന്ന് ഒട്ടും വ്യത്യാസമില്ലാത്ത സ്വകൃതം, സ്വകൃതം അവനവനാൽ ഉണ്ടാക്കപ്പെട്ടത്, ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടത്, അതാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അനുപ്രവിഷ്ടം ഭഗവാൻ അതിലേക്ക് എപ്പോഴും പ്രകാശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പെട്ടെന്നൊരു കുട പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ മഴ ലേശം കൊണ്ടു, കുട അങ്ങോട്ട് നിവർത്തി കഴിഞ്ഞപ്പോൾ പിന്നെ കുട മഴ നമ്മൾ കൊള്ളില്ല. മഴ പെയ്യായിട്ടല്ല, എന്ന കൂട്ടത്തിൽ ഭഗവാൻ സദാസമയത്തും പ്രവേശിക്കുന്നുണ്ട്. ഈ പ്രവേശിച്ചതിനെ നാം അറിയുന്നുണ്ടോ ഇല്ലയോ എന്നേ വ്യത്യാസമുള്ളൂ. നമ്മൾ മഴ കൊള്ളണില്ല എന്നുള്ളതല്ല, മഴ പെയ്യുന്നുണ്ട്, നമ്മൾ ആ പെയ്യുന്നത് കുറച്ച് അപ്പുറത്തോ അപ്പുറത്തോ മാറി വീഴുന്നു. ഭഗവാനിൽ നിന്നുള്ള പ്രകാശം അത് എപ്പോഴും നമുക്ക് വരുന്നുണ്ട്. അത് സദാ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അനുപ്രവിഷ്ടം ഇതം ആത്മതയാ, ഇത് ആത്മാവിൽ നിന്നും വ്യത്യാസമില്ല. അതായത് അവിടെ പറഞ്ഞു വന്നത്, ഈ കുട പിടിച്ചയാള് ആ ചൈതന്യത്തിൽ നിന്നും വ്യത്യാസപ്പെട്ടു. മഴയുടെ വെള്ളത്തിന്റെ അതിനെ സ്വീകരിക്കുക എന്ന ഭാവത്തിൽ നിന്നും വേർപെട്ടു, ഒരു തടസ്സമുണ്ടായി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അത് അസത്താവണില്ല. ഇങ്ങനെ അവസിതം, ഇത് ജ്ഞാനികള് ഇതാണ് എന്ന് ഉറപ്പിച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ അതിൽ ഭഗവാനുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. എല്ലാറ്റിലും ഭഗവാനുണ്ട്. എല്ലാറ്റിലും ഭഗവാനെ കാണാറാവലാണ് ഭാഗവത തത്വം. ഭാഗവതന്മാർ ചെയ്യേണ്ടത് അതാണ്, എല്ലാറ്റിലും ഭഗവാനെ കാണാറാവണം. അതാണ് യത് സത്വതഃ സദാഭാതി ജഗദേതർ അസത് സ്വതഃ സദാഭാസം അസത്യസ്മിൻ ഭഗവന്തം ഭജാമതം. മുഴുവനായിട്ടും അസത്തായിട്ടുള്ള ഈ സൃഷ്ടപ്രപഞ്ചം, ഭഗവാനാൽ മനക്കൽപ്പിതമായിട്ട് സൃഷ്ടിച്ചതായിട്ടുള്ള ഈ പ്രപഞ്ചം ആരുടെ വെച്ചാൽ ഭഗവാന്റെ സത്ത്, ഭഗവാന്റെ സ്വത്വം അത് ആയിട്ട് സ്ഥിതി ചെയ്തുകൊണ്ട് ശാശ്വതമായിട്ട് കാണപ്പെടുന്നുവോ ആ പരമദിവ്യോത്തമ പുരുഷനെ നമുക്ക് പൂജിക്കാം, ആശ്രയിക്കാം. ഈ അയഥാർത്ഥ്യമായിട്ടുള്ള പ്രപഞ്ചത്തില് യാഥാർത്ഥ്യത്തിന്റെ പ്രതിരൂപമാണ് ഈ ചൈതന്യം, ഈ ചേതന, ഈ തേജസ്, ഈ പ്രകാശം, ഈ ജ്ഞാനം. അതില്ലെങ്കിൽ ഇതൊന്നും പ്രകാശിക്കുകയില്ല. ന ഭാതി, അതല്ലെങ്കിലോ ഇതെല്ലാം ഭാതി, സദാ ഭാതി. ഇപ്പോൾ ഭഗവാന്റെ ചൈതന്യം ഇതിലുണ്ട്, അത് നമുക്ക് അനുഭവപ്പെടുന്നു, നമ്മളതിനെ ഉപയോഗിക്കുന്നു. അത് എന്നും നമുക്ക് ആശ്രയഭാവത്തെ തരും. ഈ മനോഭാവത്തിൽ അതിനെ എടുക്കുകയാണെങ്കിൽ. അത് ഈ ശ്ലോകം കൊണ്ട് 13-ാമത്തെ ശ്ലോകമാണ്, 26-ാമത്തെ ശ്ലോകം. സദിവ മനസ്ത്രിവൃത്വയി വിഭാത്യസദാ മനുജാത് സദഭിമൃശന്ത്യശേഷമിദമാത്മതയാത്മവിദ നഹി വികൃതിം ത്യജന്തി കനകസ്യ തദാത്മതയാ സ്വകൃതമനുപ്രവിഷ്ടമിദമാത്മതയാ വസിതം. ഇത് കേൾക്കുക, ഷെയർ ചെയ്യുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.